ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഷൈനി. എൻ്റെ മൂത്ത മകൻ ജോയൽ, ഇളയ മകൻ ജെറിൻ. മൂത്ത മകന് 7 വയസ്സുള്ളപ്പോൾ ഒരു ജലദോഷവും ഒച്ചയടപ്പും പോലെ ഉണ്ടായി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പോൾ വോക്കൽ കോഡിൻ്റെ രണ്ട് സൈഡിലും ചെറിയ രണ്ട് മുഴയുള്ളതായിട്ട് കാണപ്പെട്ടു. പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഞങ്ങളതനുസരിച്ച് വീണ്ടും വേറെ ഒരു ഹോസ്പിറ്റലിലും കൂടെ പോയി കണ്ടു. അവിടെയും ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ നിത്യാരാധനയിൽ വിളിച്ചു പറയുകയും IMS അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും സാക്ഷ്യപ്പെടുത്താമെന്ന് നേർന്നതിൻ്റെയും ഫലമായിട്ട് എൻ്റെ കുഞ്ഞിനിപ്പോൾ യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ അവന് 14 വയസ്സുണ്ട്. IMS AMMA വഴി ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് IMS അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.
യേശു തന്ന ഈ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.